മുപ്പത് വർഷത്തെ പാരമ്പര്യമുള്ള ടി ടി എം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടി ടി എം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
അമരമ്പലം ഗ്രാമപഞ്ചായത്ത് വയോജന കലോത്സവം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു.
വയോജന കലോത്സവമാണ് ഇന്നിവിടെ വിപുലമായ രീതിയിൽ തന്നെ സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെയധികം സന്തോഷമുണ്ട് ഈ കലോത്സവം കാണുമ്പോൾ. ഈ പഞ്ചായത്ത് ഭരണസമിതി വന്നിട്ട് നിരവധി കലോത്സവങ്ങളും ആർപ്പോ അമരമ്പലം എന്ന് പറഞ്ഞ പരിപാടികൾ വരെ നമുക്ക് നടത്താൻ സാധിച്ചു. എന്നാൽ വയോജന കലോത്സവം ഒരു വൈകി ഉദിച്ച ബുദ്ധിയാണ് ഭരണസമിതിക്കെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് നമ്മൾ കുറച്ച് നേരത്തെ നടത്തേണ്ടതായിരുന്നു. അതൊരു വീഴ്ച പറ്റിപ്പോയി. എന്താണെങ്കിലും തുടർന്ന് വരുന്ന ഭരണസമിതി എല്ലാ വർഷവും ഇത് നടത്തണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായ നിർദ്ദേശമായി എനിക്ക് വെക്കാനുള്ളത്. നമ്മുടെ അമ്മമാരും അതുപോലെ നമ്മുടെ പിന്നെ കാരണവന്മാരൊക്കെ ഇവിടെ പാടി തകർക്കുമ്പോൾ ഈ നമ്മളെ യുവാക്കളൊന്നും ഒന്നുമല്ല എന്ന് എനിക്ക് മനസ്സിലായി. പ്രത്യേകിച്ച് സുലൈമാക്കാൻ്റെ പാട്ടോടുകൂടിയാണ് ഞാൻ ഇവിടെ വരുന്നത്. സുലൈമാക്ക ഇങ്ങനെ പാടി തകർത്തിട്ട് ആ പഴയ അനുഭവങ്ങളൊക്കെ ഇങ്ങനെ ഓടി ഓർത്ത് പാടാൻ കഴിവുള്ളവരാണ് ഇത്തരം ആളുകൾ. അപ്പൊ നിങ്ങൾ നിങ്ങൾക്ക് ഇത്തരം ഒരു അവസരം എന്ന് പറഞ്ഞാൽ നല്ലൊരു അവസരമാണ്. ഏതാണെങ്കിലും പിന്നെ ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വയോജനങ്ങൾക്ക് വേണ്ട പദ്ധതികൾ നിരവധി കഴിഞ്ഞ തുടർ വർഷങ്ങളിലൊക്കെ പഞ്ചായത്ത് ഭരണസമിതി നടത്തിയിട്ടുണ്ട്. നമുക്കറിയാം, ഇന്ന് പണ്ട് കാലങ്ങളെ പോലെയല്ല.
ഉണർവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നടത്തിയ കലോത്സവത്തിൽ പഞ്ചായത്ത് പരിധിയിലെ അറുപത് വയസ്സിന് മുകളിൽ പ്രായമായ നിരവധി വയോജനങ്ങൾ പങ്കെടുത്തു. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എ കെ ഉഷ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം L S G D assistant director P B Shaju മുഖ്യ അതിഥിയായിരുന്നു.
വരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ. മധുരിക്കുമ്പോൾ മകളെ മലമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെയാ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
അമരമ്പലം സായം പ്രഭ ഹോമിലെ അംഗങ്ങളുടെ നേതൃത്വത്തിൽ യോഗ പ്രദർശനവും നടന്നു. നിരവധി കലാപ്രകടനങ്ങളാണ് വേദിയിൽ അരങ്ങേറിയത്. വിഭവസമൃദ്ധമായ ഭക്ഷണവും ഒരുക്കിയിരുന്നു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ അനീഷ്, ഹമീദ് ലബ, മെമ്പർമാരായ V K Balasubramanian, Sulaikha Kulakkadan, Semeena Illikkal, C Sathyan, Rajasree, assistant secretary B Sivadasan, I C T സൂപ്പർവൈസർമാരായ ആതിര, രജനി, സായംപ്രഭ home caretaker Aparna, yoga trainer Isaac, Ullad G L P school പ്രധാന അധ്യാപകൻ ടി പി ശ്രീകുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു.
അഭിമാനം ഇട്ട് റാക്കും കള്ളും കൂടിച്ച് മന്ത് കൊല്ല ഇരിപ്പുറത്ത് അവസാന നേരം എല്ലാം തന്നെ ചീട്ട് തുണിച്ച്.
വാങ്ങിയ വീടി കഴിഞ്ഞാൽ കുറ്റി വീടി വലിക്കും. ഫ്രഞ്ചിൽ കൊച്ചി എന്ന് പറഞ്ഞ കയ്യും കെട്ടി നടത്തിച്ചും താനാ തന്തത്താനാ തന്തത്താ താനാ തന്തത്താനാ തന്തത്താനാ തന്തത്താ അനേനായ്. അന്തസ്സിലെ തറവാട്ടിൽ സന്താനമായി ജനിച്ച് അന്തസ്സും അഭിമാനം വിട്ട് ഇറക്കും കള്ളും കുടിച്ച് മന്ത് പോലെ ഇരിപ്പുറത്ത്.
മുഴുകി ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയും ഒഴുകി.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.